റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി സൃഷ്ടിച്ചത് പേനയാണ്. പേനയെ ആദ്യമായി അള്ളാഹു സൃഷ്ടിച്ചു. എന്നിട്ട് പേനയോട് അള്ളാഹു പറഞ്ഞു, ഉക്തുബ്, നീ എഴുത് എന്ന് പറഞ്ഞു. പേന ചോദിച്ചു, അള്ളാഹു ഞാൻ എന്താണ് എഴുതേണ്ടത്? അപ്പൊ അള്ളാഹു പറഞ്ഞു, ഉക്തുബ് മാ ഹുവ കായിനുൻ ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെ എന്തെല്ലാം സംഭവിക്കാനിരിക്കുന്നു, എല്ലാ മനുഷ്യരുടെയും എല്ലാ സൃഷ്ടികളുടെയും വിഷയത്തിൽ എന്തെല്ലാം സംഭവിക്കാനിരിക്കുന്നു എന്ന് നീ എഴുതുക. അങ്ങനെ പേന ലൗഹുൽ മഹ്ഫൂദ് എന്ന ഫലകത്തിൽ എല്ലാ കാര്യങ്ങളും എഴുതി വെച്ചു. എല്ലാം എഴുതി വെച്ചിരിക്കുകയാണ് അന്ന് തന്നെ. എന്നിട്ട് വിശ്വാസം പറഞ്ഞു, ജഫൽ കലം, ആ എഴുതിയ മഷി ഉണങ്ങിപ്പോയി, ഇനി അത് മായ്ക്കാൻ പറ്റില്ല, മായ്ക്കപ്പെടുകയില്ല. അപ്പം അതനുസരിച്ചാണ് കാര്യങ്ങളെല്ലാം നടക്കുക. നമ്മുടേതാകട്ടെ ആരുടേതാകട്ടെ, അന്ന് എന്താണോ എഴുതി വെച്ചത് ആ എഴുതി വെച്ചതനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുക. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ജിന്നുകളും മൃഗങ്ങളും ജിൻ എല്ലാം കൂടി ഒരുമിച്ച് കൂടി ഒരു മനുഷ്യനൊരു ഉപകാരം ചെയ്യാൻ വേണ്ടി, ആ ഉപകാരം അന്ന് എഴുതി വച്ചിട്ടില്ല. ആ മനുഷ്യന് ആ ഉപകാരം ചെയ്യണമെന്ന്, ഉപകാരം ലഭിക്കണമെന്ന് പടച്ചോൻ അന്ന് പേനയെ കൊണ്ട് എഴുതിച്ചിട്ടില്ല. ആ ഒരു ഉപകാരം കിട്ടാൻ വേണ്ടി എല്ലാവരും കൂടി സംഘടിച്ചാൽ പോലും ആ ഉപകാരം ആ മനുഷ്യന് ചെയ്യാൻ കഴിയില്ല. ഇനി എല്ലാവരും കൂടി സംഘടിച്ചു ഒരാളെ ഉപദ്രവിക്കണം, പക്ഷെ അങ്ങനെ ഒരു ഉപദ്രവം അയാൾക്ക് ലഭിക്കണമെന്ന് അന്ന് എഴുതി വച്ചിട്ടില്ല, പേന എഴുതി വച്ചിട്ടില്ല. എങ്കിൽ എല്ലാവരും കൂടി സംഘടിച്ചാൽ പോലും ആ മനുഷ്യനെ ഉപദ്രവം ചെയ്യാൻ കഴിയൂല, കാരണം അന്ന് എഴുതി വച്ചിട്ടില്ല. അപ്പൊ അന്ന് എന്താണോ പേനയോട് എഴുതാൻ വേണ്ടി പറഞ്ഞത്, പേന എഴുതി വെച്ചത്, മഷി ഉണങ്ങിപ്പോയത്, അതനുസരിച്ച് മാത്രമേ ലോകത്ത് കാര്യങ്ങൾ സംഭവിക്കുകയുള്ളൂ. ഈ ഒരു വിശ്വാസം വിധിവിശ്വാസവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ജീവിതത്തിൽ വലിയ സമാധാനം ഉണ്ടാകും. വിശ്വാസം പറഞ്ഞു, നിങ്ങൾ നിങ്ങൾക്കൊരു കാര്യം നഷ്ടപ്പെടുമ്പോൾ ലവ് പറയരുത്. ലവ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അത് വരൂലായിരുന്നു എന്ന് പറയരുത്. അങ്ങനെ ചെയ്താലും ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്കിത് വരിക തന്നെ ചെയ്യും. അത് വരണമെന്നുള്ള പടച്ചോന്റെ തീരുമാനമാണ്. നമ്മൾ പറയില്ല, ഒരു വാഹനം, ഒരു ബസ് വന്നു, അതിൽ കയറിയില്ല, രണ്ടാമത്തെ ബസ് വന്നപ്പോൾ കയറി, ആദ്യത്തെ ബസ് അപകടത്തിൽപ്പെട്ടു, എല്ലാവരും അപകടത്തിൽപ്പെട്ടു എന്ന് വിചാരിക്കാം. നമ്മളെന്താ പറയുക, ഞാൻ കയറായിരുന്നു രക്ഷപ്പെട്ടു, അതിൽ കയറിയായിരുന്നു ഞാനും അപകടത്തിൽ. അങ്ങനെയല്ല കാര്യം. ആ ബസ്സിൽ നീ കയറരുതെന്നോ നിനക്ക് അപകടം സംഭവിക്കരുതെന്നോ അന്ന് പേന എഴുതി വെച്ചതാണ്, അത് അതേ നടക്കുകയുള്ളൂ. അവിടെ കട തുടങ്ങിയോണ്ടാണ് നഷ്ടത്തിലായത്, മറ്റിടത്ത് തുടങ്ങിയത് ലാഭത്തിലാകുക. അങ്ങനെ ചിന്തിക്കരുത്. ലൗ തഫ്തഹു അമല ശൈത്താൻ, അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയാൽ പിശാചിന് നമ്മുടെ മനസ്സിൽ ഇടം കിട്ടുന്നതിന് കാരണമായിത്തീരും. പിശാച് നമ്മുടെ വിധിവിശ്വാസത്തെ തെറ്റിച്ചുകൊണ്ട് പോകും. അതുകൊണ്ട് നമ്മളെ അടിയുറച്ച് വിശ്വസിക്കുക, നമുക്ക് വന്നതെല്ലാം വരേണ്ടതാണ്.
നമുക്ക് വരാത്തതെല്ലാം വരാ വരേണ്ടാത്തതുമാണ്. ഇത് പടച്ചോൻ അന്നേ തീരുമാനിച്ച് പേന കൊണ്ട് എഴുതി ലൗഹുൽ മഹ്ഫൂദിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യമാണ്. ആ വിധിയെ മാറ്റപ്പെടാൻ കഴിയുകയില്ല എന്നുള്ള അടിയുറച്ചൊരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ജീ വിജയ പരാജയങ്ങളിൽ നമുക്ക് മാനസികമായ സന്തോഷവും ഒരു സംതൃപ്തിയും ഒരു സമാധാനമൊക്കെ ലഭിക്കുന്നതിന് കാരണമായി തീരും. അല്ലാഹു തആല ആ നിലയ്ക്ക് നമ്മുടെ ഈമാനെ ഉറപ്പിച്ച് ഇസ്തിഖാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനകല്ലാഹു ബിഹംദി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈഹി. അസ്സലാം.